അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം 12 മണിയായി. മുഹറം മാസം 1446 ഹിജറ ആഗതമായിരിക്കുകയാണ്. എന്നാലും ഇവിടെയൊക്കെ കുറേ മൊബൈലുകൾ ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട് കേട്ടോ, ഓരോ ആളുടെ കയ്യിലും. ഞാനത് പകർത്തുകയാണ്. അതിൻ്റെ അപ്പുറത്ത് ഈ വർഷത്തെ കഅബാലയത്തെ പുതപ്പിക്കാനുള്ള കിസ്വ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ മുറ്റത്തുകൂടി ഇങ്ങനെ അതിൻ്റെ പ്രവർത്തകരിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, റിയാസക്കാർ. അന്നേരം ഇതൊക്കെ ഇവിടെ ഫോണും എടുത്തിട്ട് എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഏതായാലും ഞാൻ അവരുടെ എടുക്കുന്നവരുടെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഇവിടെയൊക്കെ കാണാം, എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. അന്നേരം അവിടെ സ്ക്രീനുണ്ടോ, സ്ക്രീനിൽ കഅബാലയത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. കുറേ ആൾക്കാർ ആ വീഡിയോ ആ TV ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം കഅബാലയത്തിൽ ഇങ്ങനെ കില്ല മാറ്റേണ്ട പഴയ കില്ലയൊക്കെ അഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുതിയ കില്ല ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആ ദൃശ്യമാണ് ഇവിടുന്ന് കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇത് കൊണ്ടുവന്ന് കാണാൻ വേണ്ടി, പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. കഅബാലയത്തിൻ്റെ കില്ല ഇങ്ങനെ തോളത്ത് ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോക്കായിരുന്നു. ആ കാണുന്ന പെട്ടിയുണ്ടോ, ആ പെട്ടിയിലാണ് കിസ്വ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അതിങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റ് അബ്ദുൽ അസീസ് ഗേറ്റിൽ കൂടി ഇങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് നമുക്ക് അവിടെ അറവിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അത് മുകൾ ഭാഗത്ത് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. താഴത്തൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഹാജിമാർക്ക് മറ്റുള്ളവർക്കൊന്നും പ്രവേശിക്കാനുള്ള ഒരു ചാൻസ് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ തവാഫൊക്കെ നടക്കുന്നത് മുകൾ ഭാഗത്താണ്. ആൾക്കാരൊക്കെ ഇവിടെ മുറ്റത്ത് കൂടി നിന്നിട്ട് ബാത്റൂമിനൊക്കെ ഉള്ളതാണ് നോക്കുന്നത്. കാരണം ബാത്റൂമിൻ്റെ മുകളിലൊരു TV ഉണ്ട്. അന്നേരം ആ TV-യിൽ കഅബാലയത്തിലുള്ള എല്ലാ ദൃശ്യങ്ങളും വ്യക്തമായിട്ട് കാണും. എന്നാൽ ആൾക്കാരൊക്കെ ഇവിടെ നോക്കുന്നത് അവിടുന്ന് കിസ്വ ചേഞ്ച് മാറ്റാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടുന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ഇവിടുന്ന് ഇവിടെയുള്ള ദൃശ്യങ്ങളൊക്കെ എനിക്ക് പകർത്താനുണ്ട്. കാരണം കിസ്വ കൊണ്ടുവന്ന ആ വണ്ടിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അങ്ങ് അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണമെന്നുണ്ട്. പക്ഷേ നല്ല തിരക്കാണ്. തിരക്കൊന്ന് കുറഞ്ഞു കഴിഞ്ഞാലും എല്ലാം അങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയിട്ട് അതൊക്കെ ഒന്ന് പകർത്താനുണ്ട്. ആ മുകൾ ഭാഗത്തേക്ക് ആയിരുന്നു അവിടെയൊക്കെ ബ്ലോക്കായിട്ടാണുള്ളത്. ഏതായാലും ഈ വഴി ഇങ്ങനെ ചെറുങ്ങനെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് ആ വണ്ടിൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് വരണം. ഞാൻ കിസ്വ കൊണ്ടുവന്നത് ഈ ബാത്റൂമിൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പകർത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ക്യാമറ, കാരണം ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ നിന്നിട്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അന്നേരം തിക്കും തിരക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം വന്ന ഹാജിമാർ കൂടുതലും ഹാജിമാരാണ് ഉള്ളത്. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ കിസ്വ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ വഴിയിലേ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കണ്ടോ. ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി ഇങ്ങനെ കിസ്വ ഇങ്ങനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ പെട്ടിയാണ് കാണുന്നത് കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആ കൊണ്ടുവന്ന കിസ്വയുടെ ഉള്ളിൽ 100 കിലോ സ്വർണ്ണ നൂലുകൾ കൊണ്ട് പണിതതാണ് കേട്ടോ. പിന്നെ അതുപോലെ വെള്ളി നൂലും 100 കിലോ തന്നെയാണുള്ളത്. പിന്നെ ആ പട്ട് എന്ന് പറഞ്ഞ പട്ടുനൂൽ പുഴുണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകരമായിട്ടുള്ള ഒരു പട്ട് കൊണ്ടാണ് കിസ്വ പണിയിപ്പിച്ചത്. എന്നാൽ ഇത് ഉമ്മുൽ ജൂദിലാണ് ഇതിൻ്റെ ഫാക്ടറി ഉള്ളത്. എന്നാൽ അവിടെ പോയാൽ നമുക്ക് ഇതൊക്കെ കാണാനെല്ലാം പറ്റും കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാനെല്ലാം പറ്റും. ശരിക്കും വരുന്നത് 47 മീറ്ററാണ് കഅബാലയത്തിൻ്റെ കിസ്വയുടെ ഇത് കേട്ടോ. ടോട്ടൽ വരുന്നത് 47 മീറ്ററാണ് വരുന്നത്. പിന്നെ നമുക്ക് അടിയിൽ നിന്ന് മുകളിലേക്ക് വരുന്നത് 14 മീറ്ററാണ് കഅബാലയത്തിന്.
ഏതായാലും നിങ്ങളൊക്കെ ഇവിടെ വരിക, ഇതൊക്കെ കാണുക. എപ്പോഴും ഇതിനുള്ള അവസരങ്ങൾ ഒക്കട്ടെ. ഇവിടെ നമ്മുടെ ഹാജിമാർക്കൊക്കെ കുറച്ച്, നമ്മുടെ കേരള ഹാജിമാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ പോയിട്ടുള്ളവർ, മദീനത്ത് പോയിട്ടുള്ള അവർക്കൊക്കെ ഇത് കാണാനുള്ള അവസരമുണ്ട്. പിന്നെ കുറേ ആൾക്കൊക്കെ ഉള്ളിൽ അവിടെ ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഹറമിൻ്റെ മുറ്റം ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടുള്ളത്. കാരണം താഴ്ഭാഗത്ത് ആരെയും കയറ്റുന്നില്ല, മുകൾ ഭാഗത്ത് മാത്രമാണ് ആളെ വിടുന്നത്. പക്ഷേ മുകൾ ഭാഗത്തും ഇപ്പോഴും ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തുറക്കും ഭാഗികമായിട്ട്. കിസ്വ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തുറന്നു വിടും. അന്നേരം മുകൾ ഭാഗത്തേക്ക് നമുക്ക് കയറാനുള്ള ചാൻസ്. ആ സമയത്ത് ഞാൻ മുകൾ ഭാഗത്ത് പോയിട്ട് ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അതിന് മുന്നേ ഈ വണ്ടിയുടെ ആ കിസ്വ കൊണ്ടുവരുന്ന വണ്ടിയാണ് കാണുന്നത് കേട്ടോ. അന്നേരം അതിൻ്റെ കുറച്ച് ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് പകർത്തി തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ട് നടക്കണം. അജിയാദ് സദ്ദിൽ അസീസിയയിലേക്ക് പോകുന്ന റോഡിലാണ് ആ വണ്ടി ഉള്ളത്. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ മിലിറ്ററിക്കാരൊക്കെ സജ്ജീകരിച്ചിട്ടാണ് ആ വണ്ടിയിൽ കിസ്വ ഹറമിലേക്ക് കൊണ്ടുപോയത്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താം, വണ്ടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما.
ഹറമിൻ്റെ മുറ്റത്ത് കുറേ ആൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ, അവരൊക്കെ ഈ ടി വിയിലേക്കാണ് നോക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് പേര് നിസ്കരിക്കുന്ന നിങ്ങൾക്ക് കാണാം, കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട്. ഇവരൊക്കെ കിസ്വയുടെ ജോലിക്കാരാണ് കേട്ടോ. ആ ഫാക്ടറിയിലെ ജോലിക്കാരാണ് ഉമ്മുൽ ജൂദിലുള്ള. അവർക്ക് ഇശാ നിസ്കരിക്കുകയാണ്. അവരുടെ കോട്ടിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട് കിസ്വത്ത് അൽ കഅബത്തുൽ മുഷറഫൈൻ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഏതായാലും അള്ളാഹു ഇവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. നമുക്കിതൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് അവിടെ ആ ലോറിയുടെ അടുത്ത് പോകണം. കിസ്വ കൊണ്ടുവന്ന ലോറി അവിടെ ഒന്ന് പകർത്തിയിട്ട്, ഇതാണ് ആ ലോറി കേട്ടോ. ഇതിലാണ് ആ ബോക്സ്, ആ നാലഞ്ച് ബോക്സ് കൊണ്ടുവന്നത്. അതിലാണ് കിസ്വ ഉള്ളത് കണ്ടോ. ഇവിടെയൊക്കെ ഈ റോഡിൽ, അജിയാദ് റോഡിലാണ് നിർത്തിയിരിക്കുന്നത്. അവർക്ക് മിലിറ്ററിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഇതിലിവിടെ ബ്ലോക്ക് ചെയ്ത് വണ്ടി വന്നതിന് ശേഷം അത് ഇറക്കി, ഇറക്കാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ എടുത്ത് ഇതിൽ നിന്നൊരു വഴി പോലെ ആക്കിയിട്ടാണ് നേരെ ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി കഅബാലയത്തിൽ. ആ സ്റ്റെപ്പ് കണ്ടോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അതുവരെ അവരെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് അവിടുന്ന്.
പണ്ടൊക്കെ ഞാൻ കാണാറുണ്ട് ഇവിടെയൊക്കെ കൊണ്ടുവച്ചിട്ട് കിസ്വ ഇങ്ങനെ കുറച്ച് ആൾക്കാർ തോളിലേറ്റിയിട്ട് പോകുന്നൊരു രംഗം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഊതൊക്കെ മുന്നിൽ പുകയിച്ച് അതിൻ്റെ പുറകിൽ ഈ നാലഞ്ച് പെട്ടികളൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ട് കഅബത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന രംഗമാണ് കാണാറ്. ഇപ്പം പുതിയൊരു ഇതാണ് കേട്ടോ അത്. എന്നാലും അതിങ്ങനെ വഴിയാക്കിയിട്ട് ആ വഴിയിൽ കൂടിയാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടിരുന്നു ആ തിരക്കിലൊക്കെ. എന്നാലും ഞാനിതൊക്കെ പകർത്തിയിട്ട് കഅബാലയത്തെ കാണാൻ പോകണം മുകളിൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ബ്ലോക്കാണ്. അന്നേരം ഈ മിലിറ്ററിക്കാർ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് യൂടേൺ ചെയ്തിട്ട് നമ്മുടെ ഈ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് മുകളിലേക്ക് പോകണം. അന്നേരം ഇവിടെയൊക്കെ കാണാം നിങ്ങൾക്ക് ഹാജിമാരൊക്കെ കുറേ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് മുന്നോട്ടൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ആൾക്കാർ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ, അങ്ങനെ ഇങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല. ഹറമിലുള്ളവർ അങ്ങോട്ട് ഔട്ടാകുന്നേ ഉള്ളൂ. ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് ഓരോ സ്ഥലത്തും ബ്ലോക്ക് ചെയ്തിട്ട് ഞാനിങ്ങനെ നടന്നു പോവാണ്. ഇവിടുന്ന് ഇങ്ങനെ യൂടേൺ ചെയ്തിട്ട് നമ്മുടെ മൂന്നാം നമ്പർ ഈ പാലം കണ്ടോ, മൂന്നാം നമ്പർ ഡോറ്, അതായത് നമ്മുടെ ബാബ് ഇസ്മായിൽ, അതിൻ്റെ മുകൾ അടിഭാഗത്താണ് ശരിക്കുള്ള ഗേറ്റ് വരുന്നത്. മുകൾ ഭാഗത്തൂടെ ഉള്ളിലേക്ക് പോവാണ്. അന്നേരം ഇതിൽ ഉള്ളിൽ കയറിയ പാടെ തന്നെ നമുക്ക് കഅബാലയത്തിലെ ദൃശ്യങ്ങളൊക്കെ വ്യക്തമാവും. അന്നേരം ഇവിടെ നിന്ന് വെറുതെ ഒന്ന് ക്യാമറ ഇങ്ങോട്ട് ഞാൻ മാറ്റിയതാണ് കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം ഹാജിമാരൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാരൊക്കെ. നേരത്തെ നല്ല തിരക്കായിരുന്നു, ഇപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു, എല്ലാവരും ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഞാനും മുകൾ ഭാഗത്തേക്ക് വന്നു. അൽഹംദുലില്ലാ, ഇവിടെ നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്ത തിരക്കൊക്കെ കാണാം. അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം, അതിൻ്റെ കില്ലമാറ്റൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെപ്പോലെ തന്നെ കുറേ ആൾക്കാരിങ്ങനെ അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അൽഹംദുലില്ലാ. കാരണം ഞാൻ കുറച്ച് ബാക്കോട്ടാണുള്ളത്. കാരണം ഇതിൻ്റെ മുന്നിലും കുറച്ച് അവർ ഇത് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അത് വെച്ചിട്ട് ആ ബ്ലോക്ക് വെച്ചിട്ട് കേട്ടോ. അന്നേരം അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇവിടെ തിക്കും തിരക്കൊക്കെ ആക്കുമ്പോൾ അതൊക്കെ അങ്ങ് മാറിപ്പോവും. എല്ലാവരും കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആൾക്കാരുടെ കൈയും മുകളിലോട്ട് ക്യാമറ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആവേശം ഇതൊന്ന് എടുത്ത് പകർത്തിയിട്ട് കുടുംബത്തിലൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഞാനും അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ പ്രഭാതത്തിൽ ഈ മുഹറം മാസത്തിൽ എഴുന്നേൽക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അന്നേരം പഴയ കില്ലയാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ കില്ല നമ്മൾ നേരത്തെ കണ്ടല്ലോ, അത് ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ മിലിറ്ററിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ആ പുതിയ കില്ല കൊണ്ടുവന്നിട്ട് ഓരോ ഭാഗത്ത് കൂടിയിട്ട് ഈ പഴയ കില്ലയുടെ ഉൾവശത്ത് കൂടി മുകളിലോട്ട് പൊന്തിക്കും. മുകളിലോട്ട് പൊക്കിയതിന് ശേഷം ആ ഓരോ ഭാഗങ്ങളിലുള്ള പഴയ കില്ല താഴത്തേക്ക് ഇങ്ങനെ അതിൻ്റെ കെട്ടയച്ചു വിടും. അന്നേരം കഅബത്തിൻ്റെ കല്ല് നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല.
അന്നേരം അത് മറവിൽ തന്നെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. കഅബത്തിന്റെ കില്ല ഫുള്ളായിട്ട് നമുക്കത് കാണിച്ചു തരില്ല. ഓരോ ഭാഗങ്ങളൊക്കെ നമുക്ക് ഓരോ കോണിൽ നിന്നൊക്കെ കാണാൻ പറ്റും. അന്നേരം മുകളിൽ നിന്ന് ഒരു
താഴ്ഭാഗത്തേക്ക് ഒരു മുക്കാൽ ഭാഗം എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു കിസ്വയുടെ ഉള്ളിലൊരു ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം ഫോൾഡൊക്കെ ചെയ്യാൻ വേണ്ടി കണ്ടോ, ഇതുപോലെ ഫോൾഡൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. ഇനിയിപ്പോൾ അവിടെ ഓരോ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി പ്രഭാതത്തിൻ്റെ സമയമാവും ഇതൊക്കെ ഒന്ന് ഫുള്ള് ക്ലിയർ ചെയ്ത് വരുമ്പോൾ. ഇവിടെ നല്ല തിരക്കാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ എത്തിച്ചേരാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. വിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്നുകൊണ്ട് കണ്ടോ അതിൻ്റെ സാമഗ്രികളൊക്കെ തന്നെയാണ് അവയൊക്കെ വെച്ചിട്ടുണ്ടോ, ഒരു ബോക്സ് ഉണ്ടോ, അതിൽ തന്നെയാണ് കിസ്വ ഉള്ളത് കേട്ടോ. കിസ്വയൊക്കെ അവിടെ എത്തി. അത് മൊത്തം പട്ടാളക്കാരാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്നേരം ഇവിടുന്നൊക്കെ പോലീസുകാർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നുണ്ട് ഓരോരോ ഭാഗത്തേക്ക്. കാരണം ഇവരൊക്കെ കുറച്ചപ്പുറമാണ് നിർത്തിച്ചത്. അവരൊക്കെ ആ വേലിക്കേടൊക്കെ തകർത്തിട്ട് ഇങ്ങ് മുന്നോട്ട് കയറി ഇവിടത്തേക്ക് വന്നു. അങ്ങനെ പോലീസുകാർ അങ്ങനെ വരുന്നുണ്ട് ഓരോ ഭാഗത്ത് കൂടി. അള്ളാഹു ഖൈറാക്കട്ടെ. ഇവിടെ തവാഫ് ഇങ്ങനെ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. കാരണം താഴത്ത് തവാഫില്ല, മുകൾ ഭാഗത്താണ് തവാഫുള്ളത്. കാരണം ഇനി കഅബാലയത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കിസ്വയൊക്കെ മാറ്റിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജനങ്ങളെ താഴത്തേക്ക് ഇറക്കൂ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനം നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു ഈ പുതിയ വർഷത്തിൽ നൽകട്ടെ. എല്ലാവർക്കും ദീർഘായുസ് നൽകട്ടെ. എല്ലാ മാതാപിതാക്കൾക്കും ആരോഗ്യ ആഫിയത്തും തരട്ടെ. പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ എത്രയോ പേര് പല ആവശ്യങ്ങൾ ഉന്നയിച്ച് കഅബാലയത്തിലെത്തുമ്പോൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.